പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും വന്ദനം. പതിവ് പോലെ കവിതയെ, കഥയെ, സാഹിത്യത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരു നല്ല വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതാ മധ്യവേനൽ അവധിയായി, കാവ്യശിഖയുടെ സാഹിത്യ ക്യാമ്പും വരികയായി. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ എഴുത്തിനെ സ്നേഹിക്കുന്നവർക്ക് സ്നേഹിക്കുന്നവരുടെ ഒരു സൗഹൃദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും വിളഭൂമിയാണ് കാവ്യശിഖ. കഴിഞ്ഞ ഈ മധ്യവേനൽ അവധിക്കാലത്തെല്ലാം നമ്മുടെ സാഹിത്യ ക്യാമ്പുകൾ ഉണ്ടാവാറുണ്ട്. പതിവ് പോലെ ഇത്തവണയും ഇതാ വരികയാണ്, മെയ് ഒമ്പത്, പത്ത്, പതിനൊന്ന് തൃശ്ശൂരിലെ ശ്രീ കേരളവർമ്മ കോളേജിലേക്ക്. പുതിയ ക്യാമ്പിൻ്റെ പേര് കതിർ എന്നാണ്. വിതയും കൊയ്ത്തും എല്ലാം കഴിഞ്ഞ് ഇതാ കതിരുമായി കാവ്യശിഖ നിങ്ങളെ വരവേൽക്കാൻ നിൽക്കുകയാണ്. ഇതിൽ മലയാളത്തിലെ പ്രധാനപ്പെട്ട ഒട്ടേറെ എഴുത്തുകാർ വരുന്നുണ്ട്. എഴുത്തുകാർ മാത്രമല്ല, ജനപ്രതിനിധികൾ ഇവരെല്ലാവരും വരുന്നുണ്ട്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു, തൃശ്ശൂരിലെ എം എൽ എ പ്രിയപ്പെട്ട Shri P Balachandran, Cochin Devaswom board president K Raveendran എന്നിവരോടൊപ്പം സച്ചിദാനന്ദൻ, ഡോക്ടർ എസ് കെ വസന്തൻ, പ്രിയപ്പെട്ട Ashokan Charuvil, Kureepuzha Sreekumar, Ashtamoorthy, T D Ramakrishnan, Lissy, C S Chandrika, Shihabuddin Poithankadavu, Sheeja Vakkom, Vijayaraja Mallika, B K Harinarayanan, Jayakumar Chengamanad, Priyanandanan, V D Premprasad, doctor M N Vinayakumar, U K Suresh Kumar, N S Sumesh Krishnan, doctor Biju Balakrishnan, Lopamudra, Bilu Padmini Narayanan, K Unnikrishnan എന്നിങ്ങനെ പറയാൻ തുടങ്ങിയാൽ തീരാത്ത അത്രയും എഴുത്തുകാർ നമ്മുടെ ക്യാമ്പിലേക്ക് വന്നെത്തുന്നുണ്ട്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഏതാണ്ട് നൂറോളം എഴുത്തുകാരാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ഒമ്പതാം തീയതി ഉച്ചയ്ക്ക് ഒന്നര മണിക്കാണ് ക്യാമ്പിൻ്റെ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത്. ശനിയാ ഞായറാഴ്ച വൈകിട്ട് നാല് മണിയോടെ ക്യാമ്പ് സമാപിക്കുകയും ചെയ്യും. നിങ്ങളെ അക്ഷരങ്ങളെ സ്നേഹിക്കുന്നവരെ മുഴുവൻ വരവേൽക്കാൻ കാവ്യശിഖ കേരളവർമ്മ കോളേജ് തൃശ്ശൂർ ഇതാ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. വരൂ, അക്ഷരോത്സവത്തിൻ്റെ ഈ വസന്തഭൂമിയിലേക്ക്. എല്ലാവർക്കും എല്ലാവർക്കും സുസ്നേഹ സ്വാഗതം.